നമുക്ക് ഇപ്പോൾ അത് ഓപ്ഷൻ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ, അപ്പം നമ്മൾ അതിൻ്റെ സൈറ്റിൽ കയറി പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് അവൈലബിൾ ഓപ്ഷൻസ് എന്നും പറഞ്ഞിട്ട് കോഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ്, കോട്ട എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്.
ആ ആ ആ
ആ, അപ്പം നമ്മൾ അത് മൂന്നിലും ആ, എന്താ ഓളാ കൊടുക്കണ്ടേ?
അയ്യോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഈ സൈറ്റിൽ കയറി നോക്കിയിട്ടില്ല.
ആ, കാരണം എന്താണ്, അതിൽ നമ്മൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പിൽ ഓൾ ഉണ്ട്, ഗവൺമെൻറ് ഉണ്ട്, ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫിനാൻസിങ് ഉണ്ട്, പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് എന്നും ഉണ്ട്.
ആ ആ ആ ആ ആ അല്ല, ഓൾ
അതിനകത്ത് ഇപ്പോൾ ഓൾ എടുക്കുമ്പോഴാണ് നൂറ്റഞ്ച് സീറ്റ് കാണിക്കുന്നത്.
ആ ബാക്കിയുള്ളതൊക്കെയോ?
ബാക്കി ഗവൺമെന്റ് എടുക്കുമ്പോൾ ഇരുപത്തൊമ്പത് സീറ്റേ കാണിക്കുന്നുള്ളൂ.
അല്ല, എടുക്കില്ല, എന്റെ ബാഗ് പാത്രം.
ആ, അങ്ങനെയാവുമ്പോ എനിക്ക് തോന്നുന്നത്, എന്റെ ഐഡിയ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്,
ഇരുപത്തൊമ്പത് സ്ഥലത്ത്.
ഓ.
ഓൾ എന്ന് പറയുമ്പോ ഏതിലെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവുമായിരിക്കും.
ആ
ഗവൺമെന്റ് മാത്രമാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ആ ട്വന്റി നയനില് പെടുവെങ്കിൽ മാത്രമേ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ലേ പ്രിഫർ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ.
ആ
അങ്ങനെ അങ്ങനെയായിരിക്കും. ഇപ്പൊ ഗവൺമെന്റിൽ മാത്രമായിട്ടേ ഇപ്പോ എം എസ് സിക്ക് നോക്കുന്നുള്ളൂ എങ്കിൽ.
പക്ഷേ ടോട്ടൽ നമ്മുടെ ഗവൺമെന്റിൽ നൂറ്റി നൂറ്റി ഇരുപത്തി ആറ് സീറ്റ് എന്നാ കാണിച്ചേ.
എങ്ങനെ?
ഗവൺമെന്റിൽ നൂറ്റി ഇരുപത്തി ആറ് സീറ്റാണ് നമുക്ക് ഫസ്റ്റ് മറ്റേ പ്രോസ്പെക്ട്സ് ഒക്കെ തന്നപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നേ.
ആ ആ ആ
ആ, പക്ഷെ നമ്മളിപ്പോൾ ഇതിൽ സെലക്ട് ചെയ്യുമ്പം ആ അത്രയും കാണിക്കുന്നില്ല.
ആ ആ ആ എനിക്ക് എനിക്ക് അതിനെപ്പറ്റി എനിക്ക് അതിനെപ്പറ്റി വലുതായിട്ട് അറിയില്ല കേട്ടോ.
ഓള് കൊടുക്കുമ്പോൾ മാ മാത്രമാണ് കാണിക്കുന്നത്. ആ, അതാണ് ഞാൻ ചോദിച്ചത്. അത് നമുക്കൊരു
പക്ഷെ ഓൾ ആ ഓള് കൊടുത്ത് കഴിഞ്ഞാല് ഈ എല്ലാ ഏത് ഓപ്ഷൻസിൽ വേണമെങ്കിലും. പിന്നെ ഗവൺമെന്റ് സീറ്റിലാണെങ്കിൽ ഗവൺമെന്റ് സീറ്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് കോളേജിലെ സീറ്റ് പ്യുവർലി ഗവൺമെന്റ് ആണ്. പിന്നെ ഇപ്പൊ പല കോളേജുകളിലും ഗവൺമെന്റ് സീറ്റ് ഉണ്ട്.
ആ ആ ആ
അപ്പം അതും കൂടി കൗണ്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോ ഈ ഗവൺമെന്റ് സീറ്റ് എന്ന് പറയുന്നത്.
ആ ആ
ഗവൺമെന്റ് കോളേജുകളിലെ സീറ്റ് മാത്രമായിരിക്കും ആ, ഈ പറഞ്ഞ പോലെ നമ്പർ പറഞ്ഞിട്ടുണ്ടാവുക ഗവൺമെന്റ്
അറിയാം, എവിടെ ചോദിച്ചാൽ അറിയാൻ പറ്റില്ല, ഡീറ്റെയിൽ ചോദിച്ചാൽ.
അല്ല, നമ്മളിത് എവിടെ ചോദിച്ചാൽ നമുക്കിതിന്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റും?
കോളേജ് എന്ന് കാണിക്കുന്ന സമയത്ത്.
കാരണം നമുക്ക് ഓപ്ഷൻ കൊടുക്കാനേ, കാരണം എനിക്ക് മുപ്പത്തിനാലാമത്തെ റാങ്കാ.
ഓ ഓ ഓ ഓ
ആ, അപ്പം മീൻസ് അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് തന്നെ കിട്ടേണ്ടതാണ്.
ആ ആ ആ ആ അല്ല, അപ്പം തേർട്ടി ഫോർ ആണെങ്കിൽ ഗവൺമെന്റ് കോളേജിൽ കിട്ടില്ലേ?
ആ, അപ്പം നമുക്കത് ആ, അത് തന്നെ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ അത് ഒപ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതിനകത്ത് കൊടുക്കേണ്ടതേ ഇങ്ങനെ ഓള് വെക്കണോ അതോ ഗവൺമെന്റ് മാത്രമായിട്ട് വെക്കണോ?
ഗവൺമെൻറ് മാത്രം വെച്ചാൽ മതിയല്ലോ.
ആ ആ ആ ആ അതിനെ
ആർക്കാ അറിയാന്ന്?
ആ, അതാ.
പറ്റിയിട്ട് ഇപ്പൊ എനിക്കും എനിക്കും ഇപ്പം ആ, കൃത്യമായിട്ട് അറിയില്ല എങ്ങനെയാണ്.
പക്ഷെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ആരെങ്കിലും ഉണ്ടാവോ?
ഒരു മിനിറ്റ് ഞാൻ
റീസെന്റ് ആയിട്ട് കേറിയ ആൾക്കാരാ?
ആ, ഒരു മിനിറ്റ്. ആ
ഹലോ ഹലോ ഹലോ
ഞാൻ
വിനിജ വിനിജ.
ഹലോ.
ഞാനുണ്ടല്ലോ ഈ- ഹലോ.
ആ, ഞാൻ ശശിയാണേ, ശശിയേട്ടനാണ്.
ആ ആ
അതെ, നമ്മൾ ഗവൺമെൻറ് ഇതിലാകുമ്പോൾ ഗവൺമെൻറ് കിട്ടുന്നുള്ളതിലാകുമ്പോൾ അത് അങ്ങനെ ഓപ്ഷൻ കൊടുത്താൽ മതിയല്ലോ, പ്രൈവറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ആ ഗവൺമെന്റിൽ കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താലും മതിയാവും.
ആ ആ ആ
ആ, ആ, പക്ഷെ ഞാൻ ഇപ്പം റീസെന്റ് ആയിട്ട് ഇപ്പൊ എം എസ് സി കഴിഞ്ഞ ആരുടെയെങ്കിലും പിന്നെ നമ്പർ ഞാൻ തന്നാ മതിയോ?
ആ
ആ അങ്ങനെ
ആ ആ.
അവരടുത്തൊന്ന് ചോദിച്ചു കഴിഞ്ഞാല്,
ആരടുത്ത്
ഓ ഓ അതെ അതെ, ആ, അങ്ങനെ ചെയ്താൽ മതി എന്നാലേ.
കാരണം അവരിപ്പോ ചെയ്തിട്ടുള്ളതായിരിക്കുമല്ലോ.
ആ നമ്പറൊന്ന് കിട്ടിയാലേ.
ആ ആ ആ
ആയിക്കോട്ടെ.
നമുക്കിപ്പോ വിളിക്കാൻ പറ്റുന്നേ
ആ ഞാൻ വ- ഇപ്പം വിളിക്കാൻ പറ്റുമോ ഓരേ?
അതായിരിക്കില്ലേ നല്ലത്?
ഇപ്പൊ ഈ ആ ആയിക്കോട്ടെ ഇപ്പൊ ആ ആയിക്കോട്ടെ, ഇപ്പൊ വിളിക്കാൻ പറ്റുന്ന ആരെങ്കിലും നമ്പർ കിട്ടിയാലേ ഒന്ന് ചോദിച്ചു നോക്കാം.
ഞാന് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അവരടുത്ത് എങ്ങനെയാ കൊടുത്തിരിക്കുന്നേന്നുള്ളതേ.
അവള് ഇതിപ്പോ ചെയ്തോണ്ടിരിക്കുക. ഇനി അതല്ല നാളെയാണ് വിളിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് വിളിച്ചിട്ടേ നാളെ ചെയ്യാം.
ബാക്ക് അടിക്കാൻ പറ്റില്ല.
ആ
ഇനിയിപ്പോ എത്രാം തീയതി, ഏഴാം തീയതി വരെയോ അങ്ങനെ എന്തോ ആണ് ഡേറ്റ് ഉള്ളത് പറഞ്ഞു.
ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് ബാക്ക് പ്രസ് ചെയ്യരുതെന്നും പറഞ്ഞു.
ഇന്നാണ് ഇപ്പൊ മെസ്സേജ് വന്നത്
ഓ,
ആ ആ ആ ആ ആ
ഓപ്ഷൻ രജിസ്ട്രേഷന്റെ.
ഓ, സമയമുണ്ട്.
ആ ആ ആ ഞാൻ എനിക്ക് എം എസ് സി കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട് എന്റെ കൂടെ വർക്ക് ചെയ്യണ.
ആ അപ്പൊ സമയമുണ്ട്, നാളെയും മറ്റന്നാളും ഒക്കെ ഉണ്ടല്ലോ.
ഞാന് പിന്നെ ശ്രുതിനെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആ ആ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ അവരോട് നാ ഇന്ന് പറ്റൂലെങ്കിൽ ആ അല്ലെങ്കിൽ നാളെ വിളിക്കാൻ പറ്റുകയാണെങ്കിൽ നാളെ ഈ സമയം ഒന്ന് അവരോട് ചോദിച്ചിട്ടേ നമുക്കൊന്ന് ചോദിച്ചിട്ട് ചെയ്യാൻ
എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ നമ്പർ അയച്ചു തരാം.
ക്ക് അത് ചെയ്യാ, നീ അങ്ങനെ അതാലോചിക്കണ്ട.
വിചാരിച്ചിട്ടാ. അവള് കോഴിക്കോട് കിട്ടുകയാണെങ്കിൽ നന്നായി എന്നുള്ളതും ഇങ്ങനെ
അല്ല, ഞാൻ താഴോട്ട് നോക്കുക,
ഏ
പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓപ്ഷൻ കൊടുക്കുമ്പോൾ
താഴോട്ട് നോക്കുക.
ഉം.
ഇനി ശരിയാവാതെ ആയിട്ട് അങ്ങനെ കിട്ടാതായി പോകരുതല്ലോ വിചാരിച്ചിട്ടാ.
ആ ആ ആ
ഇനി അതല്ലെങ്കിൽ അവരോട് ഡീറ്റെയിൽ നമുക്ക് എങ്ങനെ എവിടെ നിന്ന് അന്വേഷിച്ചാലാ കിട്ടുക എന്നുള്ളത് ഒന്ന് ഈ ചോദിച്ച് പറഞ്ഞു തരുമോ?
ആ ഞാൻ ആ ആ ഞാൻ ഞാനിപ്പോ ഞാനൊന്ന് വിളിക്കട്ടെ
ബേജാറാണ്ട പോയാ.
ഓ
അവരെ.
എനിക്കൊന്നും ചെയ്യാൻ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ
ഞാൻ നമ്പർ
പറ്റുന്നില്ല, കാരണം എൻ്റെ കണ്ണടിച്ച് പോയി.
ആ ഇതെന്റെ നമ്പറാണ് കേട്ടോ, ഈ സേവ് ചെയ്ത് വെച്ചോ.
പൈരറ്റാ, pirate of Caribbean, pirate of Nandu ten.
അപ്പൊ നിന്റെ number നിന്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ ഇവളോട് വാങ്ങിയതാ.
പഴയ പണ്ട് നിങ്ങളെ നമ്പർ ഉണ്ടായിരുന്നു, പക്ഷെ ഈ മൊബൈലിലില്ല.
അതന്നെയാണ്.
ആ ആ എൻ്റെ അടുത്തും അതെ, നിന്റെ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ആ
ഞാൻ ഇപ്പോഴേ ഇവളെ ഇവളെ വിളിച്ചതാ, അഡ്വക്കേറ്റിനെ, ജിൻഷേനെ.
എല്ലാവരും കൂടെ ഇരിക്കല്ലേ? എന്താ പറയാനുള്ളത്?
ഓള് തന്നതാ നമ്പർ.
ആ ആ ആ
എന്താ?
ആ ആ
ആ ആ ആ ആ ഞാനൊന്ന് ചോദിച്ചിട്ട് ഇപ്പൊ പറഞ്ഞുതരാം.
ആ, അതെന്റെ കുട്ടി.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതല്ല, ഞാൻ കാര്യം ചോദിച്ചത്.
ഓ ശരി ശരി ശരി. ആ
ശരി ശരി.
നിനക്കെന്താ പറയാനുള്ളത്?
ഏ,
ആ,
അതെ, ഗവൺമെൻറ് കോളേജ് കിട്ടാൻ ഗവൺമെൻറ്റിലെ
ഇതെന്താന്നറിയില്ല, നോക്കട്ടെ.
രണ്ട്
ആ അതെ
ഓപ്ഷൻ
പറ.
മോളെ, ഓളെ ഓളെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന.
നമ്മളിപ്പം നമ്മളിപ്പം ദേവുട്ടിയെ, നമ്മളിപ്പം നീറ്റിനെ കൊടുക്കുന്നത് ഗവൺമെൻറ് വേണോ സെൽഫ് ഫിനാൻസ് വേണോ എന്നല്ലേ ചോദിക്കുന്നത്.
ആ,
ഗവൺമെൻറ് ആണെങ്കിൽ ഗവൺമെൻറ് മാത്രം മതിയല്ലോ.
അല്ല, ശരിക്കും ഗവൺമെന്റ് കൊടുത്താൽ മതി. കാരണം ഇതിനകത്ത് മറ്റേ സെൽഫ് ഫിനാൻസിങ് ഓൾ കൊടുക്കുമ്പോൾ പ്രൈവറ്റ് കോളേജ് കയറി വരുന്നുണ്ട്, അൽഷിഫയും ഒക്കെ.
ആ അതൊന്നും ആ എല്ലാം വരും വരും. ആ ആ
അതായത് ദേവു, ഞാൻ ചോദിക്കട്ടെ, ഈ ഇത് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേനോ, ഏതിനേലും ഓപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ സബ്ജക്റ്റ്?
ആ, O B O B G.
ആ അപ്പോൾ ആ സബ്ജക്റ്റുള്ള എല്ലാ കോളേജുകളാണോ കയറി വരുന്നത്?
അല്ല, ഇപ്പൊ ഓളിന്റെ അവിടെ ഒ ബി ജി
അമ്മേ, ഇത് ഗവൺമെന്റ് സീറ്റ് ഉണ്ട്. ഏഹ് അങ്ങനെ ഓരോ സീറ്റുകളാണുള്ളത്.
അല്ല, നമ്മ കോഴ്സിന്റെ അവിടെ നമ്മള് ഓളാ കൊടുക്കുന്നെങ്കിൽ എല്ലാം വരുന്നുണ്ട്.
കോ കോ സെലക്ട് ചെയ്യാൻ പറ്റും.
ഓള് വേണ്ട.
അതിനകത്ത് നമുക്ക് വേണ്ട സാധനം കൊടുക്കുന്നെങ്കിൽ അതുള്ളത് മാത്രമേ വരുന്നുള്ളൂ.
നമ്മൾ സെലക്ട് ചെയ്യുന്ന അനുസരിച്ചാ. അങ്ങനല്ല, ഓളിൻ്റെ അകത്ത് കയറി ഗവൺമെൻറ് അങ്ങനെ ചാർ ഇത് ക്ലാസിഫൈ ചെയ്യുന്നതിനകത്ത്, എന്നിട്ട് അതിനകത്ത് വേണ്ട കോളേജ് സെലക്ട് ചെയ്യുക.
ഉം.
അത് സെലക്ട് ചെയ്തിട്ട് ആ- ഇതിപ്പോൾ അറിയാത്ത നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ബിനുജ ബിനുജ എന്താ വെച്ചാൽ ഓളെ ഏതെങ്കിലും സ്റ്റുഡൻസിനേക്ക് ഇപ്പൊ വിളിക്കുക. അല്ല, അത് ബിനു ബിനുജ ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് മോ- മോനെ.
ആ ആ അതാണ് ഞാനും പറഞ്ഞത്.
അവള് ചേച്ചി ചോദിച്ചിട്ട് ഏതായാലും പറഞ്ഞു. ഇപ്പൊ വിളിക്കാൻ പറ്റുമെങ്കിൽ ഇപ്പോഴും ഇപ്പൊ പറഞ്ഞുതരാന്നും
ആ.
ദേ ഇപ്പൊ നമ്മളിപ്പോ ദേ കണ്ടോ, കോഴ്സ് ഓള് വെച്ച്,
പറഞ്ഞില്ല.
ഉം.
എന്നിട്ട് ഇൻസ്റ്റിറ്റ്യൂഷനും കോട്ടയം ഗവൺമെന്റ് വെച്ചു. അപ്പൊ ദേ എല്ലാ ഗവൺമെന്റ് മാത്രമേ വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ഉം, ഉം, ആ, ഇത്ര ഇരുപത്തൊമ്പതെണ്ണം വരുന്നുണ്ട്. ഇരുപത്തൊമ്പത് ഗവൺമെൻറ് കോളേജിലാണ് ഉള്ളത്. അപ്പോൾ ആ
അവൈലബിൾ അല്ല, ഇരുപത്തൊമ്പത് ഗവൺമെന്റ് കോളേജ് ഉണ്ടോ? അത് ഇരുപത്തൊമ്പത്. ആ
ഉണ്ട്, ഇരുപത്തൊമ്പത് പറഞ്ഞില്ലേ? അവൈലബിൾ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടില്ലേ?
ഉം.
അത് നോക്ക് എത്ര എണ്ണം വരുന്നുണ്ടെന്ന്. ഇതൊക്കെ ഗവൺമെൻറ് അല്ലേ വരുന്നത്?
ഉം, ഇതെല്ലാം ഗവൺമെന്റ്.
ഇരുപത്തൊമ്പത് ഗവൺമെൻറ് കോളേജ് ഉണ്ടോ നോക്ക്. രണ്ട് അങ്ങനെ ആ ഉണ്ടാവും. ഉണ്ട് ഉള്ളോ? ഇല്ലേ? മുകളിൽ നോക്ക്.
ഇരുപത്തൊമ്പത് അവൈലബിൾ അവൈലബിൾ ഓപ്ഷൻ. ആ, അമ്മ വിളിക്കുന്നുണ്ട്.
ഹലോ, ഞാനമ്മ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യാനുള്ള ഇത് വന്നു മെസ്സേജ്. ആ ഇല്ല, അതിന്റെ നോക്കിക്കൊണ്ടിരിക്കുക. അത് പേയ്മെന്റ് ചെയ്തു, ഇനി അത് ഓപ്ഷൻ എങ്ങനെ കൊടുക്കണ്ടേന്ന് അറിയത്തില്ല. അതാ നോക്കുന്നേ. ആ കാരണം അത് എങ്ങനെ ഇത് കൊ- ചെയ്യുമ്പളേ ഇതിൽ എല്ലാം കൊടുക്കാനുണ്ട്. അത് ഗവൺമെന്റ് കോട്ട കാണിക്കുന്നുണ്ട്. അതപ്പോ എങ്ങനെ തരം തിരിച്ച് കൊടുക്കണോന്ന് അറി അല്ലമ്മേ, അത് കൊടുക്കുമ്പോ കുറച്ച് സീറ്റേ കാണിക്കുന്നുള്ളൂ. ആ അതിന്റെ അതിനെ പറ്റി അറിയാൻ വേണ്ടിട്ടായിരുന്നു. അത് ഞങ്ങൾ നോക്കുമായിരുന്നു, അത് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
കോഴിക്കോട് സെലക്ട് ചെയ്തപ്പോഴാണ് ഇരുപത്തൊമ്പത് സീറ്റ് കാണിച്ചു.
എൻ്റെ പൊന്നമ്മേ, ഓള് ഇടുവാ ഇടുവാ.
ആ കാരണം കോഴിക്കോട് മാത്രം മുപ്പത് സീറ്റാ കാണിച്ചേ.
കോഴിക്കോട് സെലക്ട് ചെയ്തപ്പോഴാണോ കോഴിന്റെ ഒപ്പം സെലക്ട് ചെയ്തപ്പോഴാണോ?
പക്ഷെ ഇതല്ലാതെ ഓള് കൊടുത്ത് ഗവൺമെന്റ് കൊടുക്കുമ്പോൾ മൊത്തം ഇരുപത്തൊമ്പതേ കാണിക്കുന്നുള്ളൂ.
ഇങ്ങോട്ട് വരി. ഇതിനകത്ത് കണ്ടോ?
അതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല.
അല്ലേ തന്നെ ഞാൻ പൈലറ്റാ.
ആ ആ
ഇതിനകത്ത് ഓള് കണ്ടോ? അതിനകത്ത് കോഴ്സസിൻ്റെ അകത്ത് നമുക്ക് വേണ്ട കോഴ്സ് സെലക്ട് ചെയ്യുക.
അതിപ്പോ ഇവിടെ ഒരു ഏഴാം തീയതി വരെ ഉള്ളൂ.
ആ കോഴ്സ് ഇപ്പോൾ മെൻ്റൽ ഹെൽത്ത് ആൻഡ് ഇത് സെലക്ട് ചെയ്ത്, അതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വരൂ.
പക്ഷെ നമ്മൾ ഇത്രയും വരെ പേയ്മെന്റ് ചെയ്ത് നിൽക്കുക. ഇതിപ്പോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് തീർക്കാമല്ലോ.
അതിനകത്ത് തന്നെ government and controlled self financing, private self financing.
ഏഴാം തീയതി വരെ സമയമുള്ളൂ.
അപ്പോൾ ഓരോ കോഴ്സിനും ഓരോ ഇതാണ്, മനസ്സിലായോ?
അത് കണ്ടത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടേണ്ടത് കിട്ടാതെ പോയാലോ.
ഈ യൂട്യൂബിൽ ആരെങ്കിലും ചെയ്ത വീഡിയോ ഉണ്ടോ നോക്ക്.
യൂട്യൂബിൽ ഞാനല്ലാതെ വേറെ ആരാ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോ?
ഉം.
ഞാൻ യൂട്യൂബാ.
അപ്പൊ ഇവിടെ ഒരു ചേച്ചിനോട് ചോദിച്ചു. അപ്പൊ ആ ചേച്ചിക്ക് അറിയില്ല.
അങ്ങനെയല്ലടാ.
ചേച്ചി ഇപ്പൊ എം എസ് സി ഇറങ്ങിയ ഒരാളോട് ചോദിക്കാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് നീ നീ യൂട്യൂബല്ലേ ചോദിക്കല്ലേ ആൾക്കാർ ചെയ്തോ
ഉം.
അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുമോ?
ഇത്?
ആ, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം.
ആ അത് നോക്കായിരുന്നു ഞങ്ങള് അന്ന്.
എന്ത്
അല്ല, ഞാനിത് ചെയ്ത്
ഗൂഗിളില് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്.
തുപ്പ തെറിപ്പിക്കല്ലേ?
നോക്കട്ടെ. ചിലപ്പോഴേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നോക്കട്ടെ, വിവരം അറിഞ്ഞാലേ ഇതിപ്പോ ബാക്കി ചെയ്യുള്ളൂ.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്.
ഞാനിപ്പോ വിളിക്കാം.
ഇപ്പത്തെ ചാടി കയറി ചെയ്യണ്ട, ഒന്നുമില്ല ഇതിനകത്ത്.
ആ ആ ശരി.
ഇതിപ്പോ എന്താ പറയാമേ, ഇത് സെലക്ട് ചെയ്ത് നമ്മളിപ്പോ
അല്ല, എൻ്റെ ഒരു മാഡത്തെ വിളിച്ചു നോക്കിയായിരുന്നു.
ഇതിപ്പോ ഇതിപ്പോ സെലക്ട് ചെയ്ത്
ബിനുപ്പോ പറയല്ലോ, ബിനുവിലപ്പോ പറഞ്ഞു തരൂ.
അല്ല, ഓൾ വിളിച്ചത് പറഞ്ഞു.
അല്ല, എന്നെ പഠിപ്പിച്ചത് എം എസ് സി ഇതുപോലെ ഗവൺമെന്റ് ചെയ്തവര്.
ആ,
ഉം ഉം ഉം.
ഇതിപ്പോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ്.
ഇപ്പൊ സമയം പത്തേകാലായി.
ഇനിയിപ്പോ വിളിക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായം. രാത്രി മേഡാണോ?
അല്ല, മാഡം അല്ലേ?
മേഡത്തിൻ്റെ നമ്പർ തരുമോ? ഹലോ,
ഇതൊന്നുമില്ല. ഗവൺമെൻറ് കോളേജ് സെലക്ട് ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൽ എല്ലാം വരും. അതിൽ കൊടുക്കുക ഓപ്ഷൻ.
നീ ഇത് ആലോ ഇതിങ്ങനെ ഇതിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ചാ.
അല്ല, ഒന്ന് അറിഞ്ഞു വെക്കാനാ.
ആ,
ഇത് ലോഗൗട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ എല്ലാം കൂടെ പെട്ടെന്ന് അറിയണമെന്ന് പറഞ്ഞാൽ. മേഡത്തിൻ്റെ പേരെന്താ?
ആളെ എടുക്കുമെന്ന് അറിയത്തില്ല.
മേഡം നിൻ്റെ കോൾ എടുക്കാൻ നിൽക്കുകയാണല്ലോ.
ആണെന്ന് പറയാൻ പറ്റില്ല.
നീ മേഡത്തിൻ്റെ സ്വത്തായിരുന്നു പണ്ടത്തെ? ഏ, മേഡത്തിൻ്റെ കാക്കക്കുട്ടി.
ഈ സമയമാണ്. ആ, ഹലോ മാഡം, ഞാനേ കൃഷ്ണപ്രിയ. ആ മാം, എനിക്ക് എം എസ് സിക്ക് കിട്ടിയായിരുന്നേ. മുപ്പത് മുപ്പത്തിനാലാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു. ആ, അപ്പോൾ അല്ല, അപ്പോൾ ഞങ്ങൾ ഇത് ഇന്നാണിപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ വന്നേക്കുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു സംശയം ചോദിക്കാനായിരുന്നു മാഡം. നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഈ ഓപ്ഷൻ രജിസ്ട്രേഷനിലേക്ക് പോകുമ്പോൾ മൂന്ന് ഇതായിട്ട് അവർ കാണിക്കുന്നുണ്ട്, കോഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ്, കോട്ട എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ എന്താ കോഴ്സിൽ ഓ അല്ല, ഇതിനകത്ത് ഇവർ കാണിച്ചേക്കുന്നത് നമ്മുടെ സബ്ജക്ട്സാ കൊടുത്തേക്കുന്നത്. ഓള് പിന്നെ ആ അങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ അല്ല, അപ്പം എനിക്ക് വേ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒ ബി ആയിരുന്നു. ആ, അപ്പോൾ അതിപ്പോൾ ഒ ബി സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പും കോട്ടയും നമ്മൾ രണ്ടും ഗവൺമെൻറ്റാണ് കൊടുക്കണ്ടേ?
ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ് എല്ലാം ഗവൺമെന്റ്. മുപ്പത്തിനാലല്ലേ?
ആ, മുപ്പത്തിനാല്.
മുപ്പത്തിനാല് ഗവൺമെന്റ് കിട്ടും.
ആ, അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പും നമ്മൾ ഗവൺമെൻറ്റും കോട്ടയും ഗവൺമെൻറ്റും കൊടുത്താൽ മതിയോ?
കോട്ട ജനറൽ അല്ലേ? ഏതാണ്?
അല്ല, കോട്ട ഇതിനകത്ത് കാണിച്ചേക്കുന്ന ഓള് ഗവൺമെന്റ് സർവീസ് എന്നാണ് കാണിച്ചേക്കുന്നത്.
ആ, അപ്പൊ എന്താ ഓളോ?
ആ, ഓള്.
Government quota, service quota. Service quota ജോലി ചെയ്യുന്നവർക്കുള്ളത്.
ആ, ഗവൺമെന്റ് ആ ഗവൺമെന്റ് കോട്ട എന്ന് പറയുമ്പോൾ
ഓൾ കോട്ട എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ചോദിക്കാൻ പറ്റിയ ഒരാളുടെ നമ്പർ ഞാൻ തരട്ടെ?
ആ, തന്നോ മാഡം, ഞാൻ ചോദിക്കാം. അങ്ങനെ ഒരാളെ. ആ ആ
നാളെ വിളിച്ചാൽ മതി. അപ്പൊ അതിനോട് ചോദിച്ചാൽ അവൻ ഇതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം ഇത് മനസ്സിലായി, ഇങ്ങനെ ഈ അലോട്ട്മെന്റ് ഒക്കെ നമ്മളൊരിക്കൽ ചെയ്ത് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ
ആ ആ നമുക്ക് കിട്ടേണ്ടത് പോയി പോയാലോന്ന് വിചാരിച്ചാ.
അത് അറിയത്തില്ല. നമുക്ക് ഈ അലോട്ട്മെന്റ് നമ്മൾ ചോദിച്ചപ്പോ ഇങ്ങനെ ഓൺലൈനൊന്നും ഇല്ലായിരുന്നു.
ആ ആ ഓക്കെ മാഡം.
അപ്പൊ ഞാൻ ആ പയ്യന്റെ നമ്പർ അയച്ചിട്ട് സുമറ്റാക്കില്ല. അപ്പൊ അവർ നിങ്ങളുടെ ബാച്ച്മേറ്റ്, നിങ്ങളുടെ കോ ബാച്ചായിട്ട് പാസ് ഔട്ടാണ്.
ആ
നിങ്ങളുടെ യൂണിവേഴ്സിറ്റി എല്ലാം കൂടെ ഇങ്ങനത്തെ.
ഇതൊന്നും അധികം വറീഡ് ആവേണ്ട ആവശ്യമില്ല.
ആ, ശരി മാഡം. ആ
നമ്മൾ ടെൻഷൻ ആവരുത്.
ആ എന്ത് ലാസ്റ്റാ?
കൂളാവുക.
നാ നാനൂറ്റി ചില്ലാനം വരെയാണ് റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്നേ.
We must be like a pilot.
നാനൂറ്റി ആ
അതിൽ എത്ര അലോട്ട്മെന്റ് വരെ ഉണ്ടെന്നുള്ള?
ഇല്ല, അതിനെ പറ്റിയൊന്നും അറിയൂല. ഇന്നിപ്പോ വന്നിട്ടിപ്പോ കുറച്ചായി. മറ്റേ ഓണത്തിന്റെ സമയത്താണ് റിസൾട്ട് വന്നേ. പിൻ ആ പിൻ ആ ഇന്നാണ് ഓപ്ഷൻ രജിസ്ട്രേഷന് വന്നത് മെസ്സേജ്.
എപ്പോഴാ?
ഇന്നൊരു ആ, വൈകിട്ടാ വന്നേ. അഞ്ച് അഞ്ചഞ്ചര ആ ടൈമിലാണ് വന്നേ.
ഓക്കെ, ഞാൻ അയച്ചുതരാം.
ആ ശരി. ആ ശരി മാഡം, ശരി മാഡം, thank you ma'am. ആ, thank you ma'am, thank you. അല്ല, ഒ ബി എടുക്കണമെന്നായിരുന്നു പഠിച്ചോണ്ടിരുന്ന സമയത്താ, അതുകൊണ്ടാ.
നോബിക്കൊക്കെ വേക്കൻസി ഒക്കെ ഒരു വിട്ട സെമസ്റ്ററിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കും, കുഴപ്പമില്ല.
ആ, അല്ല, ഇപ്പൊ കൂടുതൽ നമുക്ക് ചാൻസ് ഏതിനായിരിക്കും കിട്ടാൻ കഴിഞ്ഞ
കൂടുതലുള്ളതെന്ന് പറഞ്ഞാല് രണ്ട് സെമസ്റ്ററിൽ എക്സാം ഒക്കെ ഉള്ള കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റിക്ക് ആളില്ല.
പഠിപ്പിക്കാനല്ലേ? ആ,
മീൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആൾക്കാരുടെ എണ്ണം കുറവാണ്.
കുറവാണല്ലേ?
അത് പറഞ്ഞത് എടുക്കണ്ട. ഒ ബി ജി ഇഷ്ടമുള്ള ഒ ബി ജി എടുത്താൽ മതി.
ആ, കൂടുതൽ ചാൻസ് കൊടുക്കണം.
ആ ആ ആ അല്ല, കൂടുതലും ചാൻസ് കമ്മ്യൂണിറ്റിയാണ്.
ഏതൊക്കെയാ ചോദിക്കേ?
മീൻസ് എന്ന് പറഞ്ഞാലും ഞങ്ങൾ ടീച്ചേഴ്സിനെ ഇല്ലേ കൺഫ്യൂഷൻ വരുന്നതാണ്. അലോട്ട്മെന്റ് വരുന്നതിനാണ് എം എസ് സി കമ്മ്യൂണിറ്റിക്കാർ കുറവാണ്.
ആ ആ
ആകെ ഗവൺമെന്റിൽ കുറച്ച് സീറ്റുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ആ ആ
അപ്പൊ അവിടെ പഠിച്ചിറങ്ങി അതിൽ ഒരു ടീം വേക്കനായിരുന്നു. അത് കുറെ പെട്ടെന്ന് ജോലിക്ക് കമ്മ്യൂണിറ്റിക്ക് അതിനോട് വേക്കൻസി കിട്ടും.
ആ ആ ഞാൻ കേട്ടിട്ടുണ്ട് കമ്മ്യൂണിറ്റി മെന്റൽ ഹെൽത്തുമാണ് കിട്ടാൻ കൂടുതൽ ചാൻസ്.
രണ്ട് രണ്ട് സെമസ്റ്റർ ഒരേ സമയം രണ്ട് സെമസ്റ്ററിലുള്ള വിഷയം കമ്മ്യൂണിറ്റി മാത്രം.
ഓ ഓ ആ
ഏഴിലും അപ്പൊ രണ്ടിലും ഒരേ സമയം ഫാക്കൽറ്റി വേണം.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ ആ എനിക്ക് അതിനെപ്പറ്റി ഇൻ ഡീറ്റെയിൽ അറിയൂല, അതേ മാം എന്നോട് ചോദിച്ചേ.
കുഴപ്പമില്ല, കൊച്ചിന് ഇഷ്ടമുള്ളത് എടുത്താൽ പഠിക്കാം.
ആ ആ ഓ മാം, ആ ശരി മാം, ശരി. ആ ആ thank you ma'am, thank you.
കൺഗ്രാജുലേഷൻ.
ആ ശരി മാം, ആ ശരി മാം. മാഡം പറഞ്ഞത് കമ്മ്യൂണിറ്റിക്കാണ് ഇപ്പോൾ ആളില്ലാത്തത്.
ആ
ഉം, അത് അതിന് ചാൻസ് ഉള്ളതന്നെ.
ഒ ബി ജി ആ ഒ ബി ജിക്ക് കണ്ടമാനം ആൾക്കാരുണ്ടെന്ന് പഠിപ്പിക്കാൻ.
ഉം.
പക്ഷേ മാഡം കമ്മ്യൂണിറ്റി നേഴ്സ് പഠിപ്പിക്കുന്ന മാഡമാണ്.
ഉം.
മാഡം ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ മാഡം പറഞ്ഞ ആളില്ലാന്നിപ്പോൾ. രണ്ട് സെമ ബി എസ് സി നഴ്സിംഗ് പിള്ളേരെ രണ്ട് സെമസ്റ്റർ പഠിപ്പി പഠിപ്പിക്കാൻ ആണെങ്കിൽ അത്ര ആൾക്കാർ വേണമെന്ന് കമ്മ്യൂണിറ്റി.
കമ്മ്യൂണിറ്റിയില്.
രണ്ട് സെമസ്റ്ററിലും ഈ കമ്മ്യൂണിറ്റി പഠിക്കാനുണ്ട് ബി എസ് സി നഴ്സിങ്ങിന്. അപ്പോൾ ആൾ തികയുന്നില്ല, അവരാളെ എടുക്കാൻ നോക്കിയിട്ട് ആളെ കിട്ടുന്നില്ല.
ഉം. അപ്പൊ അതാകുമ്പോ നല്ല ചാൻസ്.
ആ അപ്പോൾ മാഡം പറയുന്നത് നിനക്ക് ഇഷ്ടമുള്ളത് നീ എടുത്തോ, പക്ഷെ സ്കോപ്പ് നോക്കുമ്പോൾ കമ്മ്യൂണിറ്റിയാണ് മുമ്പിൽ നിൽക്കുന്നത്.
ഉം.
നീ ഓക്ക് ഒ ബി ജി ഇഷ്ടമെങ്കിൽ അതെടുത്തോട്ടെ.
അല്ല ഒ ബി വെക്കാം, സെക്കൻഡ് ഓപ്ഷൻ കമ്മ്യൂണിറ്റി കൊടുത്താൽ മതി, പോരെ.
ഉം, ഉം. അതെ.
ഉം.
അതാണ് മാഡം, കമ്മ്യൂണിറ്റിക്കും മെന്റൽ ഹെൽത്തിനും ആളില്ല,
അച്ഛാ, ഒ ബി ആയാലും ഏതായാലും
കമ്മ്യൂണിറ്റിക്കാണ് ആളില്ലാത്ത.
അം- അം- അത് നോക്കണ്ടമ്മേ.
അല്ല മാഡം പറ ഇഷ്ടമുള്ളത് പഠിച്ചാൽ മതി, പക്ഷെ ആളില്ലാത്ത കമ്മ്യൂണിറ്റിക്കാണ് മാഡം പറയുന്നതാ തന്നതാ.
ആ ആ
ഉം.
കാരണം ബി എസ് സി നഴ്സിംഗ് പഠിക്കുന്ന പിള്ളേർക്ക് രണ്ട് സെമസ്റ്ററിൽ കമ്മ്യൂണിറ്റി പഠിക്കാനുണ്ട്. ഈ രണ്ട് സെമ്മിലൂടെ പഠിപ്പിക്കാൻ ആളില്ല. അവരിപ്പോൾ ആൾക്കാർ ഇന്റർവ്യൂ ചെയ്തെടുക്കാൻ നോക്കിയിട്ട് ആളില്ല.
ഉം.
ഉം.
മാഡം പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ളത് നീ പഠിച്ചോ, പക്ഷെ ആളില്ലാത്ത സബ്ജക്ട് കമ്മ്യൂണിറ്റി.
നിനക്ക് ഇഷ്ടമുള്ളത് നീ പഠിക്കുക, അതിൽ നീ സക്സസ്ഫുൾ ആവുക.
ഇനി ഇവള് ആരെങ്കിലും ചോദിച്ചാ, ബിനുജ ബിനുജു ഇതിന്റെ ഇപ്പൊ എം എസ് സിന്റെ ട്യൂട്ടർ അല്ലേ?
ഉം.
അവളുടെ അടുത്ത് വേണമെങ്കിൽ നമുക്ക് ഒരാളോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം.
അപ്പൊ മാഡം ഒരാളുടെ ഒരാളുടെ നമ്പർ തരാന്ന്.
ആ.
ആ പുള്ളി എൻ്റെ കൂടെ തന്നെ വേറെ കോളേജിൽ നിന്ന് ഇങ്ങനെ പാസ് ഔട്ട് ആയതാണ് നഴ്സിങ്.
ഉം.
പുള്ളിക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന്.
മറ്റേ എൻ്റെ വന്ന് നോക്ക്, എൻ്റെ വന്ന് നോക്ക്,
ആ
എന്ത്?
ശരി വന്ന് നോക്ക്.
ഓ, അതിലും വലിയ യൂട്യൂബർ അല്ലേ നീ?
അല്ല ചാനലുണ്ടെന്ന്. അപ്പൊ പുള്ളി ഈ നഴ്സിങ്ങിന് റിലേറ്റഡ് ആയിട്ടുള്ള യൂട്യൂബ് വീഡിയോസാണ് ഇടുന്നത്.
ആ.
അപ്പൊ പുള്ളിക്ക് ഇതിനെപ്പറ്റി അറിയാന്ന്.
ഓ ഓ, അപ്പോൾ പൈസ കൊടുക്കേണ്ടി വരുമോ?
അതറിയത്തില്ല.
നിങ്ങളെ നിങ്ങളിപ്പോൾ നേഴ്സൊക്കെ ആയതുകൊണ്ടേ എന്തെങ്കിലും ചിക്കിളി തരുമോ നമുക്കൊക്കെ?
ഇതിപ്പോ എന്താന്ന് വെച്ചാൽ നമ്മളല്ലാതെ ഓള് കൊടുക്കുമ്പോ മറ്റേ ഒരു ലക്ഷം രൂപ ഫീസ് വരുന്ന കോളേജ് ഉൾപ്പെടെ
ഉം, ഉം, ഉം.
ഉം.
കാണിക്കുന്നുണ്ട്.
അത് സെലക്ട് ചെയ്യണ്ടാന്നുള്ളൂ.
പക്ഷെ മാഡം പറയുന്നത് മുപ്പത്തിനാല്,
നാളെ ചോദിച്ചിട്ട് പറയാട്ടോന്ന് ബിനുജ പറഞ്ഞു.
ആ ആ ആ
മാഡം പറഞ്ഞ മുപ്പത്തിനാല് ആകുമ്പോ വേറൊന്നും കൊടുക്കണ്ട, ഗവൺമെന്റ് കൊടുത്താൽ മതി.
മെസ്സേജ് അയച്ചിട്ടുണ്ട് അവർക്ക്. മെസ്സേജ് അയച്ചിട്ടുണ്ട്, നാളെ ചോദിച്ചിട്ട് പറയാം.
അപ്പോൾ എന്തെങ്കിലും കൺക്ലൂഡ് ചെയ്യാനുണ്ടോ കാര്യങ്ങൾ പറയാൻ?
നാളെ കൊടുക്കാൻ അറിയാലോ.
അപ്പോൾ എം എസ് സിന് ഇതെന്താ തീരുമാനമാവുമോ ഒന്ന്?
ഇല്ല നാളെ ചെയ്യാം, പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി.
അപ്പോൾ
ഇതിപ്പോ ലോഗൗട്ട് ചെയ്യാല്ലേ?
ലോഗൗട്ട് ചെയ്യാം. ആയില്ല, ഇത് പറയ് വീഡിയോയിൽ,
എന്താ പറയാ,
നിന്റെ പേജിലേക്ക് ഇടുന്ന വീഡിയോ.
ഇത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ കിട്ടേണ്ടത് കിട്ടിപ്പോവും.
ദേവു, കമ്മ്യൂണിറ്റി മെഡിസിൻ എത്ര സീറ്റാണുള്ളത് ആദ്യം കോഴിക്കോടൊക്കെ?
അമ്മയ്ക്ക് ഇതിപ്പോ അമ്മയ്ക്ക് എൻ്റെ അമ്മോ
ആ.
കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് എട്ടുണ്ട്, എട്ടോ അഞ്ചോ എന്തോ ഉള്ളൂ, സീറ്റും കുറവാന്ന്.
അമ്മ തലവേദന. അത് അത് ഇതിനകത്ത് കാണിക്കുന്നുണ്ടോ?
സീറ്റ് കുറവാണ് കമ്മ്യൂണിറ്റിക്ക്.
ഇതിനകത്ത് കാണിക്കുന്നുണ്ടോ?
ആ ഉണ്ട്,
എവിടെ ഒന്ന് കാണിച്ചിട്ടുണ്ടോ?
നമ്മൾ അന്ന് നോക്കിയില്ലായിരുന്നോ?
ഇത് ഇത് തിരുവനന്തപുരം കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സിംഗ് ഉണ്ടോ?
എത്ര സീറ്റ്?
സീറ്റ് ഇത് ഇപ്പൊ കാണിക്കില്ല, ഇത് ഫീസ് കാണിക്കുന്നുള്ളൂ, മുപ്പത്തിരണ്ടായിരം.
അതാ സീറ്റ് കാണിക്കണ്ടോ അല്ലേ ചോദിച്ചേ? അമ്മ ഇപ്പം അതല്ലേ ചോദിക്കുന്നത്.
ഇല്ല ഇല്ല, ഇത് നേരത്തെ നമ്മൾ നോക്കിയ പ്രോസ്പെക്ട്സിൽ സീറ്റുണ്ട്.
പ്രോസ്പെക്ട്സിലുണ്ടായിരുന്നു. ആ,
സീറ്റ് ആ നമ്മൾ വായിച്ചതിൽ
എന്നപ്പോ ആൾക്കാരുടെ
അപ്പൊ ഇതിന്റെ പ്രോസ്പെക്ടസ്
പക്ഷെ അതിലൊക്കെ സീറ്റ്
എന്തെങ്കിലും പറയും വേഗം.
ആ പ്രോസ്പെക്ട്സ് ഇതിലുണ്ട്.
രണ്ട് സീറ്റൊക്കെ ഉള്ളതൊക്കെ ഉണ്ടല്ലോ.
നിന്റെ ആൾക്കാരോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഏ ആ ഉണ്ട്, രണ്ട്
രണ്ട് സീറ്റൊക്കെ ഉള്ളതൊക്കെ ഉണ്ടല്ലോ.
അവിടെ തിരക്കിലാട്ടോ.
സീറ്റുള്ളതുണ്ട്. നന്നായി വായിച്ച് മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ ചെയ്യുക, അല്ല ചിലപ്പോൾ കിട്ടേണ്ട സീറ്റ് കിട്ടാതെ പോകും.
എല്ലാവരോടും ചോദിച്ചിട്ടേ, അറിയുന്നവരോടൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി.
അതെ, മനസ്സിലാക്കി ചെയ്യുക.
ചോദിച്ചു പോവാ
മാഡം പറഞ്ഞത് മാഡം ചെയ്ത സമയത്ത് ഇങ്ങനെ ഓൺലൈൻ രജിസ്ട്രേഷൻ അല്ലായിരുന്നു.
അറിയുന്നവരോട്. ആ ആ ആ.
മാഡം ഗവൺമെന്റിൽ എം എസ് സി പഠിച്ചതാ, പക്ഷെ ഓൺലൈൻ അല്ലായിരുന്നു.
എന്നിട്ടാ നമ്മൾ ചോദിച്ചു ചോദിച്ച് ചെയ്യാം.
ആ,
എന്തായാലും ഏഴാം തീയതി വരെ സമയമുണ്ട്, ഇനി ഓപ്ഷൻ കൊടുത്താൽ മതിയല്ലോ. പേയ്മെന്റ് ചെയ്തില്ല.
അപ്പോൾ ബൈ.